ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ലക്ഷദ്വീപിലുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട്സൊക്കെ നല്ല അടിപൊളിയായിട്ട് കടലിൽ നിന്ന് നോമ്പ് തുറക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതൊക്കെ. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അവർ ഫ്രൂട്ട്സും പിന്നെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ബോട്ടിൽ കയറിയിട്ട് അവർ യാത്ര തിരിക്കുക കേട്ടോ കടലിലേക്ക്. അവർ കുറേ പേരുണ്ടായതുകൊണ്ട് നല്ല രസമായിരിക്കും. അപ്പോൾ അവർ സൂര്യാസ്തമയത്തിന്റെ ടൈമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു നോമ്പ് തുറക്കാനുള്ള ടൈമിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാ അവർ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി വൈബായിരിക്കും. പലതരം പലഹാരങ്ങളും കാരക്കയും ഒക്കെ വെച്ചിട്ടാട്ടോ അവർ നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഇനിയും അടിപൊളിയായിട്ടുള്ള വീഡിയോ കിട്ടാൻ നിങ്ങളെല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.